ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും ഡെയിലി യൂസ്ഫുള്ളായ കൊച്ചു കൊച്ചു ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ പഞ്ചസാരയൊക്കെ ഫുള്ള് ഇതേപോലെ നിറച്ചതിന് ശേഷം നമുക്കതിനകത്തുള്ള സ്പൂണ് ഇട്ട് കൊടുക്കാനായിട്ട് പാടായിരിക്കും അല്ലേ? അപ്പോൾ നമുക്കതിനകത്തുനിന്ന് സ്പൂണിട്ട് പഞ്ചസാര എടുക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. കാരണം നിറച്ച് നമ്മൾ പഞ്ചസാര ഇട്ടിരിക്കുകയല്ലേ. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴത്തേനും നമ്മൾ ഇതാണ്ട് സ്പൂണിൽ പഞ്ചസാര ഇടേണ്ട രീതി ഞാൻ കാണിച്ചു തരാമേ. അപ്പം നമ്മൾ തിരിച്ച് ഇതേപോലെ ഒന്ന് കുത്തി കൊടുക്കുക കണ്ടോ. അപ്പോൾ നല്ല രീതിയിൽ അകത്തോട്ട് ഇറങ്ങിപ്പോവും. നമുക്ക് ആവശ്യത്തിന് അതിനകത്തുനിന്ന് എടുക്കുകയും ചെയ്യാം. പഞ്ചസാര കുറച്ച് തീരുന്നത് വരെ നമുക്ക് ഈ രീതിയിൽ കുത്തി വയ്ക്കാവുന്നതാണ്. നമുക്ക് ആവശ്യത്തിന് പഞ്ചസാര എടുക്കുകയും ചെയ്യാം, തിരിച്ച് ഇതേപോലെ കുത്തുകയും ചെയ്യാം. ആ സമയത്ത് നമ്മൾ സാധാരണ രീതിയിൽ ഇടുന്ന കണക്ക് ഇടാനാണെങ്കിൽ നമുക്കിടാൻ പറ്റത്തില്ല കണ്ടോ. അപ്പം ഇങ്ങനെ ചെയ്യാത്തവർ ഒന്ന് ചെയ്ത് നോക്കുക. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പം നമ്മളിതേപോലെ ഫ്രൈ പാൻ ആണേലും അതേപോലെ ഏതാണേലും നമ്മൾ പാത്രങ്ങൾ മേടിച്ചാലും ഇതേപോലത്തെ പ്ലാസ്റ്റിക് കവറുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് മുറിച്ച് പീസാക്കി വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇതേപോലെ അടുക്കി വെക്കുകയാണെങ്കിൽ അതിനകത്ത് പാത്രത്തിൽ ഒന്നിനോടൊന്ന് മുട്ടിയിട്ട് ഉരവോ ഒന്നും തന്നെ വരത്തില്ല, പുതിയതുപോലെ തന്നെ ഇരുന്നോളും. അപ്പം നമ്മൾ കഴുകി ആവശ്യത്തിന് ഉപയോഗിച്ചതിന് ശേഷം ഇതേപോലെ ആക്കി വെക്കുക. അപ്പം നമുക്ക് പാൻ എപ്പോഴും പുതിയതുപോലെ തന്നെ ഇരിക്കും. ഇപ്പോൾ ഒന്നിനോടൊന്ന് മുട്ടി അതിൻ്റെ ചെവിട് ഭാഗം മുട്ടിയിട്ട് പാനൊന്നും പോറലോ ഒന്നും തന്നെ വരില്ല. ഇനി നെക്സ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ ഇതേപോലെ ടൂത്ത് പിക്ക് ഉണ്ടല്ലോ, അത് ഇതേപോലെ നമ്മൾ തോനെ നാൾ മേടിച്ച് വയ്ക്കുമ്പോഴത്തേനും അതിനകത്തുള്ള കറുത്ത പാടുകളൊക്കെ വീഴും കണ്ടോ. അപ്പോൾ അങ്ങനെ ഇല്ലാതിരിക്കണമെങ്കിൽ അതിലൊരു നനവ് ഈർപ്പം നിന്നിട്ടാണ്. അപ്പോൾ നമ്മൾ ടിഷ്യൂ പേപ്പർ ഉണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് പീസ് പീസാക്കി മുറിച്ചിട്ട് നമ്മളൊന്ന് ഇടയ്ക്ക് വെച്ച് കൊടുക്കുക. അപ്പം നമുക്ക് എപ്പോഴും ഈ ടൂത്ത് പിക്ക് നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കും. കാരണം അതിനകത്ത് പാടോ കറുത്ത പാടുകളൊന്നും വന്ന് ചീത്തയായി പോവില്ല. അതിൻ്റെ ഇടയ്ക്ക് ഇതേപോലെ ഓരോ കഷ്ണം ടിഷ്യൂ പേപ്പർ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ആ ഈർപ്പമൊക്കെ അത് വലിച്ചു പിടിച്ചോളൂ കേട്ടോ. അപ്പോൾ ഇതേപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ അടച്ച് വയ്ക്കുകയാണെങ്കിൽ അതിനകത്തൊരു ഈർപ്പം തട്ടിയാലും ആ ടിഷ്യൂ പേപ്പറിനകത്തോട്ട് പിടിച്ചോളും. അപ്പം അതിനകത്ത് ആ ടൂത്ത് പിക്ക് ഒരു കംപ്ലൈൻറ്റും ഇല്ലാതെ പുതിയതുപോലെ തന്നെ ഇരുന്നോളും. അപ്പോൾ ഇതേപോലെ നമുക്ക് അടച്ച് വയ്ക്കാനായിട്ട് പറ്റും. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ മൺചട്ടിയൊക്കെ മേടിച്ചാലും മയക്കിയെടുക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് നമുക്ക് മേടിക്കുന്ന സമയത്ത് പെട്ടെന്ന് കറിയൊക്കെ വെക്കണമെങ്കിലും ഇതേപോലെ ചെയ്തെടുത്താൽ മതി. ഇപ്പം ഞാനൊന്ന് കഴുകിയെടുത്തതാണേ. അപ്പം അതിനകത്തോട്ട് നമുക്ക് നല്ല ചൂട് കഞ്ഞിവെള്ളം വേണം ഒഴിച്ച് വെക്കാൻ. അപ്പോൾ ഇത് 24 മണിക്കൂർ ഇങ്ങനെ ഇരിക്കുന്നത് നല്ലതായിരിക്കും. കാരണം ഇത് ഒഴിച്ച് വെച്ചാൽ നാളെ നമുക്ക് ഇതേപോലെ എടുക്കാം. അപ്പോൾ ഇതേപോലെ ചൂട് കഞ്ഞിവെള്ളം ഒഴിച്ച് വെക്കുന്നതായിരിക്കും നല്ലത്.
ഇനി നമുക്ക് ഒന്ന് ഗ്യാസ് അടുപ്പിൽ വെച്ചിട്ട് പിറ്റേ ദിവസം ആകുമ്പോഴത്തേന് ഇതേപോലെ ഗ്യാസ് അടുപ്പിൽ വെച്ചിട്ട് നമുക്ക് ഒന്ന് ചൂടാക്കാം. അതിനകത്ത് തന്നെ നമുക്ക് തേയിലപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിനകത്ത് തന്നെ കുറച്ച് തേയിലപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കൊന്ന് കുറച്ച് നേരം ഒന്ന് വറ്റിച്ചെടുക്കുക. ഒന്ന് തിളച്ച് ഒരു സ്വല്പം വറ്റിച്ചെടുക്കുക. അപ്പോൾ ഇതേപോലെ പെട്ടെന്ന് കറിച്ചട്ടിയൊക്കെ മയക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ തിളപ്പിക്കുമ്പോഴത്തേന് തന്നെ അതിനകത്ത് ആ മണം, ആ മണ്ണിൻ്റെ മണം, മൺചട്ടിയുടെ ആ മണ്ണിൻ്റെ മണമെല്ലാം പോയി കിട്ടും. അതേപോലെ നമുക്ക് ഇതേപോലെ ചെയ്യാം കേട്ടോ. വെള്ളത്തിലിറക്കി വെച്ചിട്ട് നമുക്ക് നേരത്തോട് നേരം വരെ, കാരണം ഇന്ന് വെച്ചാൽ പിറ്റേ ദിവസം ആ സമയത്ത് നമുക്ക് എടുക്കാം. അപ്പോൾ പ്രത്യേകിച്ച് ഇതിനകത്തൊന്നും ചെയ്യേണ്ടി വരത്തില്ല. അതിൻ്റെ ആ ചെളിമണമെല്ലാം മാറിക്കിട്ടും. ഇതേപോലെ വെള്ളത്തിൽ മുങ്ങത്തക്ക രീതിയിൽ വെള്ളം വെക്കുക. അതിനകത്ത് ഇറക്കി വെച്ചാൽ മതി. സാധാ നമ്മൾ വെള്ളത്തിനകത്ത് ഇട്ട് വെച്ചാൽ മതി. അതുപോലെ നമ്മൾ ഈ ചട്ടി കഴുകി എടുക്കുമ്പോഴത്തേനും നമ്മൾ സോപ്പും ലിക്വിഡും ഒന്നും തന്നെ ഉപയോഗിക്കാതെ പരലുപ്പിട്ട് കഴുകിയെടുക്കുക. അതേപോലെ പരലുപ്പിട്ടിട്ട് ഒന്ന് കഴുകിയെടുക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ അതിനകത്ത് സുഷിരങ്ങളിലുള്ള അത് ഇറങ്ങിയിട്ട് സോപ്പ് പതയൊക്കെ ഇറങ്ങിയിട്ട് അതിനകത്ത് ദ്വാരമൊക്കെ വീഴാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പം ഞാൻ കഴുകിയെടുത്തതിന് ശേഷം നമ്മൾ അടുപ്പത്ത് വെച്ച് ഒന്ന് ഉണക്കിയെടുക്കുകയാണ്. അതിനകത്ത് ഞാനിപ്പം നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണയായാലും കുഴപ്പമൊന്നുമില്ല. ഇപ്പം ഞാൻ നല്ലെണ്ണ ഒഴിച്ചിട്ട് എല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ഈ ഒരു ചട്ടി സൂക്ഷിക്കാനായിട്ട് പേപ്പറിനകത്ത് പൊതിഞ്ഞോ അതല്ലെങ്കിൽ പ്ലാസ്റ്റിക് കവറിനകത്ത് പൊതിഞ്ഞോ വെക്കുകയാണെങ്കിൽ നമ്മൾ ഉപയോഗിച്ചില്ലാ തന്നെയും നമുക്കതിനകത്ത് പൂപ്പലോ പാലോ ഒന്നും തന്നെ വരാതെ നമുക്ക് സൂക്ഷിക്കാനായിട്ട് പറ്റും. അതല്ല നമുക്ക് കറി വയ്ക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ കറി വയ്ക്കുകയും ചെയ്യാം. അപ്പോൾ ഇതേപോലെ ചെയ്തെടുക്കുക. മൺചട്ടി മയക്കാൻ വളരെ ഈസിയാണ്. നമ്മൾ ഇതേപോലെയൊക്കെ മയക്കിയെടുക്കുകയാണെങ്കിൽ നമുക്ക് നോൺ സ്റ്റിക്ക് പാനിൻ്റെ അതേ രീതിയിൽ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇതേപോലെ അതാണ്ടേ ഈ കറുത്ത ചട്ടി. അപ്പോൾ ഇത് നമുക്ക് കഞ്ഞിവെള്ളമൊന്നും ഒഴിച്ച് മയക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത് ഇതേപോലെ നമ്മൾ ഉപയോഗിക്കാതെ മാറ്റിയിട്ടപ്പോഴത്തേന് അതിനകത്ത് പൂപ്പലൊക്കെ പിടിക്കും. അപ്പോൾ ഇതേപോലെ ഉപ്പ് പരലുപ്പിട്ടൊന്ന് കഴുകിയെടുക്കുക. അതിനുശേഷം അതും ഒന്ന് അടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പോഴത്തേനും നമുക്ക് അതിനകത്ത് ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. അപ്പം അത് വെള്ളമൊക്കെ ഒന്ന് ഉണങ്ങി വരുമ്പോഴത്തേനും നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇതേപോലെ ആക്കി വയ്ക്കും. അതും ഈ പറഞ്ഞ കണക്ക് നമുക്ക് ഉപയോഗിക്കുന്നില്ല എങ്കിൽ നമ്മൾ ഉപയോഗിക്കാതെ മാറ്റി വെക്കുമല്ലോ. അപ്പോൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മൾ പേപ്പറിൽ പൊതിഞ്ഞോ അതല്ല എങ്കിൽ നമ്മൾ പ്ലാസ്റ്റിക് കവറിനകത്തോട്ടാക്കിയോ നമ്മൾ മാറ്റി വെക്കുകയാണെങ്കിൽ ചട്ടി ഒരിക്കലും ഒരു കംപ്ലൈൻറ്റും വരാതെ നമുക്ക് സൂക്ഷിക്കാനായിട്ട് പറ്റും. ഇപ്പോൾ കറുത്ത ചട്ടിയും അതേപോലെ തന്നെ നമ്മൾ മറ്റേ മൺചട്ടിയും ഞാനിപ്പം കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഞാൻ തൊണ്ടേ വെള്ളമൊക്കെ ഒന്ന് ഉണങ്ങി വന്നപ്പോഴത്തേനും അതിനകത്ത് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് മൊത്തത്തിലൊന്ന് എല്ലായിടത്തും ഒന്ന് ആക്കി കൊടുക്കുക.
അപ്പോൾ ഇതേപോലെ ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് നോൺ സ്റ്റിക്ക് പാൻ ഉപയോഗിക്കുന്ന അതേ രീതിയിൽ തന്നെ മൺചട്ടിയൊക്കെ ഉപയോഗിക്കുക. എത്ര കാലമായാലും ചട്ടി പൊട്ടുകയോ പിണ്ട് കീറുകയോ ഒന്നും ചെയ്യത്തില്ല. അതിനകത്ത് നമ്മൾ കറികളൊക്കെ വെച്ചാൽ പോലും അതിനകത്തുനിന്ന് ഒരു ചെളിമണമോ മണ്ണിൻ്റെ മണമോ ഒന്നും തന്നെ വരില്ല. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ കൊച്ചു ടിപ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടമാനിയായിരിക്കുന്നു. ഇത് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പം ഇനിയും ഇതുപോലുള്ള നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.